ഗീതാ ഗോപകുമാർ എഴുതിയ ബാലിദ്വീപ് എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിന്റെ പ്രകാശന ചടങ്ങ് മാവേലിക്കരയിൽ നടന്നു. സമ്മേളനം പ്രശസ്ത ഗ്രന്ഥകാരനും പ്രസാധകനുമായ പ്രൊഫസർ നെടുങ്കുന്നം രഘുദേവ് ഉദ്ഘാടനം ചെയ്തു. അധ്യാപകനും പ്രശസ്ത കാർട്ടൂണിസ്റ്റുമായ പ്രൊഫസർ VC John പുസ്തക പ്രകാശനം നിർവഹിച്ചു.
ഗീതാ ഗോപകുമാറിന്റെ ബാലിദ്വീപ് പുസ്തക പ്രകാശനം മാവേലിക്കരയിൽ നടന്നു. ഗീതാ ഗോപകുമാർ എഴുതിയ ബാലിദ്വീപ് എന്ന യാത്രാ വിവരണ ഗ്രന്ഥത്തിന്റെ പ്രകാശന ചടങ്ങാണ് മാവേലിക്കര വ്യാപാര ഭവനിൽ വെച്ച് നടന്നത്. മുൻ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ലളിത രവീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. പുസ്തക പ്രകാശന സമ്മേളനം പ്രശസ്ത ഗ്രന്ഥകാരനും പ്രസാധകനുമായ പ്രൊഫസർ നെടുങ്കുന്നം രഘുദേവ് ഉദ്ഘാടനം ചെയ്തു.
വളരെ മികച്ച ഒരു ഗ്രന്ഥം പൊതുജനങ്ങളുടെ സമക്ഷത്തിൽ എത്തിക്കുന്നതിനുള്ള ഉദ്യമത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ നിമിഷമാണ് ഇത്. തീർച്ചയായും സഞ്ചാര സാഹിത്യം എല്ലാ കാലത്തും ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെയും ആകർഷിച്ചിട്ടുള്ളതാണ്. അതിന് നൂറ്റാണ്ടുകളുടെ പഴക്കവുമുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ AD 1-ാം നൂറ്റാണ്ട് മുതൽ സഞ്ചാര സാഹിത്യവുമായി ബന്ധപ്പെട്ട രചനകൾ വ്യത്യസ്തമായ രൂപത്തിൽ, രീതിയിൽ വന്നിരുന്നു എന്ന് കാണാം. AD 1-ാം നൂറ്റാണ്ടിൽ ആളുകളുടെ കൈകളിൽ എത്തിയത് എന്ന് പറയാവുന്നത് Periplus of the Erythraean Sea എന്ന പുസ്തകമാണ്. രണ്ടാം നൂറ്റാണ്ടായപ്പോഴേക്ക് പൗസാനിയോസ് എന്നയാളിന്റെ സഫർനാമ എന്ന പേരിലുള്ള ഒരു ഗ്രന്ഥം പുറത്തു വന്നു. ഇതേ രീതിയിൽ പുസ്തകങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ആദ്യകാലത്ത് ഈ പുസ്തകങ്ങളൊക്കെ ഓർമ്മക്കുറിപ്പുകളുടെ രൂപത്തിൽ വന്നു. ചിലത് വെറുതെ ഒരു യാത്ര ചെയ്തതിന്റെ പേരിൽ വെറുതെ എഴുതിയത് എന്ന മട്ടിലായിരുന്നു ഈ ഗ്രന്ഥങ്ങളുടെ രീതി.
അറിവിൻ്റെ കാര്യത്തിൽ ഒരുപാട് മറ്റുള്ള സഞ്ചാര സാഹിത്യകാരന്മാരെ നമുക്ക് ഉദ്ധരിക്കാമെങ്കിലും എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് പരുമല തിരുമേനിയുടെ ഊർഷ്ലേം യാത്രയാണ്. അത് മാവേലിക്കരക്കാരനായ ഒരാൾ അതുപോലെ ഒരു യാത്രാ വിവരണം അന്ന് എഴുതിയെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായി. അതൊന്ന് അറിവിൻ്റെ ഭാഗം. എന്നുവെച്ചാൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത രാജ്യങ്ങൾ, കണ്ടിട്ടില്ലാത്ത ജനതകൾ, പരിചയപ്പെട്ടില്ലാത്ത ജനതകളൊക്കെ നമുക്ക് പരിചിതമാകുന്നു. ഇന്ന് ഒരപകടം കൂടിയുണ്ട്. ഈ യൂട്യൂബിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒരുപാട് ബ്ലോഗേഴ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചിലരെയൊക്കെ നമുക്ക് സഹിക്കാം, അതിൽ ഞാൻ പേരെടുത്ത് പറയുന്നത് മര്യാദകേടായതുകൊണ്ട് ഞാൻ അതിന് മുതിരുന്നില്ല.
അധ്യാപകനും പ്രശസ്ത കാർട്ടൂണിസ്റ്റുമായ professor VC John Devaja publication assistant editor Memuri Sreenivasan നൽകിക്കൊണ്ട് പുസ്തക പ്രകാശനം നിർവഹിച്ചു. AR സ്മാരക സെക്രട്ടറി പ്രൊഫസർ VA Johnson ഗ്രന്ഥത്തെക്കുറിച്ച് മുഖ്യ പ്രഭാഷണം നടത്തി. എ മുരളീധരൻ, മുരളീദേവ്, പ്രവീണ വർമ്മ, ഗോപകുമാർ പി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. CD Net News, Mavelikkara.